പ്രിയ നമസ്കാരം. കഴിഞ്ഞ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായിട്ട് ചെന്നൈയിൽ നടന്ന പ്രൈം വോളിയുടെ മൂന്നാം സീസണിൻ്റെ കളിയാണ് ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഞാനിത് കാണിക്കാനുള്ള പ്രത്യേകത, ഈ JANSHAD എൻ്റെ മരുമകൻ കൂടിയാണ്. കൂടാതെ കളിയോടുള്ള കമ്പം കൊണ്ട് കളിയെക്കുറിച്ച് കുറച്ച് പറയാലോ എന്നുള്ള രീതി കൊണ്ടാണ്, ചിന്ത കൊണ്ടാണ് ഇത് പറയാൻ ഞാൻ മെനക്കെടുന്നത്. വോളിബോൾ എന്നും എൻ്റെ വികാരമായിരുന്നു. പണ്ട് ജോലിയൊന്നും കിട്ടാതെ വട്ടത്തിരിയുന്ന കാലത്ത് പണ്ടാഴി കിഴക്കേത്തറയിലെല്ലാം പോയി നടുപ്പാടത്ത് കളിക്കുമായിരുന്നു. ഒഴിഞ്ഞ പാടത്ത് കളിക്കുന്നതിൻ്റെ അസുഖം ഭയങ്കര രസമായിരുന്നു. ഇന്നും അവിടുത്തെ മുതിർന്ന ആളുകൾ, അന്നത്തെ എൻ്റെ എൻ്റെ കുട്ടിക്കാലത്തെ അന്ന് കളി കണ്ടിരുന്ന ആളുകൾ ഇന്നും കണ്ടാൽ അന്നത്തെ കളിയെക്കുറിച്ച് കുറച്ചെങ്കിലും ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന പതിവ് ഉണ്ട്. കളി എന്ന സ്പിരിറ്റാണ് വോളിബോൾ മാത്രമേ അറിയുകയുള്ളൂ കളിക്കാൻ. എനിക്ക് സാധിച്ചിട്ടില്ലെങ്കിലും എൻ്റെ രണ്ട് സഹോദരി പുത്രന്മാർ, ആദ്യ രണ്ട് സഹോദരിമാരാണ്. രണ്ട് ആദ്യത്തെ സഹോദരിയുടെ പുത്രൻ ജൻഷാദാണ്. ഇപ്പോൾ കെ എസ് സിയുടെ കളിക്കാരനാണ് അവൻ. അവൻ ഇപ്പോൾ പ്രൈം വോളിയിൽ മൂന്നാം സീസണിലും കളിക്കാൻ അവൻ എടുത്തു എന്നുള്ളതാണ് വലിയ നേട്ടം. മറ്റൊരു സഹോദരിയുടെ മകൻ മനാഫ് ചെറുപ്പം മുതലേ കളിച്ചുവെങ്കിലും ഡിഗ്രി വരെ കളിച്ചു, ഹോസ്റ്റലിലേക്കായിരുന്നു. പക്ഷേ നിർഭാഗ്യം കൊണ്ട് അവൻ എവിടെയും എത്തിയില്ല, കളിയുടെ ഭാഗത്ത് എവിടെ എത്തിയില്ല. അതിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. എന്താണെങ്കിലും കൂടുതൽ ഞാൻ വിഴുപ്പലക്കാൻ ആഗ്രഹിക്കാത്ത ഒരു പ്രകൃതത്തിലേക്ക് മാറിയതുകൊണ്ട് ഒരു പ്രയോജനമില്ലാത്ത ആ ഒരു കാര്യത്തിലേക്ക് മെനക്കെടുന്നില്ല. അവനെ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഞാൻ സ്ഥലവും തീയതിയൊന്നും പറയുന്നില്ല, ഒരുപാട് മാനസികമായ പ്രയാസങ്ങൾ അനുഭവിച്ചിരുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. അവൻ ഒരു സമയത്ത് ആലപ്പുഴ യൂത്ത്സിന് വേണ്ടിയിട്ട് അവൻ സെറ്റ് ചെയ്ത് ജില്ലാ ചാമ്പ്യന്മാരാക്കിയ കളി കൂടെ കളിക്കാരൻ കൂടിയായിരുന്നു അവൻ യൂത്തിന്റെ. പിന്നീടാണ് മറ്റൊരു കോളേജിൽ ചേരുകയും അവിടെ നിന്ന് അവൻ ഉയരത്തിലെത്തുമെന്ന് പ്രതീക്ഷ കൊണ്ടാണ് അവിടെ എത്തിച്ചതെങ്കിലും നിർഭാഗ്യവശാൽ അവൻ എവിടെയും ആയില്ല എന്ന് മാത്രവുമല്ല, ഒരുപാട് പരീക്ഷണങ്ങൾ മാനസികമായിട്ട് ആ കുട്ടി നേരിട്ടിരുന്നു ആ സമയത്ത് എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്താണെങ്കിലും അന്നത്തെ ആ സാഹചര്യത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശകലനം നടത്തിക്കഴിഞ്ഞാൽ അത് വിഴുപ്പലക്കലാകും. എന്തായാലും ഞാനതിന് മെനക്കെടുന്നില്ല. എന്തായാലും ഭയങ്കരമായ പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അത് പ്രയാസം പിന്നെ ഉണ്ടായതിനെ സംബന്ധിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഒരുപാട് പ്രയാസം ആ കുട്ടി നേരിട്ടിരുന്നു ആ സമയത്ത് എന്നുള്ളതിന് ഒരുപാട് ഇൻസൾട്ടിങ്, മാറ്റി നിർത്തലുകൾ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം പ്രയാസങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
എന്താണെങ്കിലും നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. ജൻഷാദിനെ സംബന്ധിച്ച് അവൻ്റെ വോളിബോൾ ബാലപാഠങ്ങൾ പഠിച്ചത് മംഗലം ഡാം ലൂർദ് മാതാ ഹൈസ്കൂളിലാണ്. സെലിൻ ടീച്ചർ, സണ്ണി സാറൊക്കെ ആയി ചേർന്നിട്ട് അവനെ അവൻ്റെ പ്രതിഭ കണ്ടെത്തുകയും പിന്നീട് പത്താം ക്ലാസ്സിന് ശേഷം സ്പോർട്സ് കൗൺസിൽ സെലക്ഷൻ ഇറങ്ങുകയും അവിടുന്ന് അഡ്മിഷൻ കിട്ടിയപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരനും നല്ല മിടുക്കനായ ടൈറ്റാനിയം കളിക്കാരനുമായിട്ടുള്ള അനി എന്ന് പറഞ്ഞ ഞങ്ങളുടെയൊക്കെ കുടുംബ സുഹൃത്ത്, അവൻ്റെ നിർദ്ദേശമുണ്ടായിരുന്നു, സഞ്ജീവ് ബാലിക് സാറുടെ ശിഷ്യനായിട്ട് വിടാം എന്നുള്ള നിർദ്ദേശം കിട്ടുകയും അവൻ്റെ കൂടി അനിയുടെ കൂടി ശ്രമഫലമായിട്ട് തൃശ്ശൂർ ജില്ലയിലെ Palissery S N D P സ്കൂളിലേക്ക് അവൻ അവിടെ ചേരുകയും ചെയ്തു ജൻഷാദ്. അങ്ങനെ പ്ലസ് വൺ പ്ലസ് ടു കഴിയുന്നതോടെ അവൻ്റെ പ്രായത്തിലുള്ള അറിയപ്പെടുന്ന ഒരു സെറ്ററായിട്ട് തന്നെ മാറുകയും പിന്നീട് അവൻ കോയമ്പത്തൂർ ശ്രീകൃഷ്ണ കോളേജിൽ ഒരു വർഷത്തിന് പോയെങ്കിലും ശ്രീധരൻ സാറുടെ കോച്ചിങ്ങിൽ പോയെങ്കിലും അവിടെ ഉണ്ടായ ചില അവന് അവന് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ അവന് സൗകര്യപ്രദമല്ലാത്ത രീതിയിലുള്ള ഇടപെടൽ നടന്നപ്പോൾ അവിടുന്ന് തിരിച്ചു വരികയും ചെയ്തു. പിന്നീടും സഞ്ജയ് സാറുടെ പ്രിയപ്പെട്ട സഞ്ജയ് സാറെന്ന് പറയാനുള്ളൂ, കാരണം അവൻ്റെ പ്രതിഭയെ വളർത്തിയെടുത്തതും അവനെ ഈ രീതിയിൽ എത്തിച്ചതിൻ്റെയും എല്ലാറ്റിനും തുടക്കം അദ്ദേഹമാണ്. അത് മറക്കാതിരിക്കാൻ എന്ന് ഞങ്ങൾ ശ്രമിക്കാറുണ്ട്, നന്ദിയോടെ ഓർമ്മിക്കാറുണ്ട് അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങളെ. അവനെ തേവര കൊച്ചിൻ തേവര കോളേജിൽ ചേർത്തുകയും പിന്നീട് അവിടെ നിന്ന് കെ സി ബിയിലേക്ക് ഗസ്റ്റ് കളിക്കാൻ കൊണ്ടുപോവുകയും ചെയ്തു. ഈ സീൻ ഇപ്പോൾ ഇപ്പോൾ കാണുന്ന ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ പ്രൈം വോളിയിൽ കൊച്ചിൻ ബ്ലൂ സ്പൈക്കേഴ്സുമായിട്ടുള്ള കളിയിൽ ആദ്യത്തെ രണ്ട് ഗെയിം തോറ്റിരിക്കുന്ന സമയത്ത് മൂന്നാമത്തെ ഗെയിം മുതലാണ് ജൻഷാദ് സെറ്റിങ്ങിന് ഇറങ്ങുന്നത്. പിന്നീടുള്ള മൂന്ന് ഗെയിമും സ്ട്രെയിറ്റായിട്ട് അവൻ അവനും അവൻ്റെ ടീമും അടിച്ചെടുക്കുകയാണ് ഉണ്ടായത്. അതിൽ ഗെയിം ചേഞ്ചർ എന്ന അവാർഡിന് കൂടി ഇവൻ അർഹനായി. നന്നായി കളിച്ചിട്ടുണ്ടായിരുന്നു. അവന് കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ അവൻ അസറായി കളിച്ചിരുന്നു. ചിലരൊക്കെ ചോദിച്ചിരുന്നു എന്തുകൊണ്ട് ജൻഷാദിനെ ഫസ്റ്റ് ഇറക്കുന്നില്ല എന്ന്. അപ്പോൾ അതിനൊക്കെ അവൻ്റെ മറുപടി ഒരു ചിരിയായിരുന്നു. ഒപ്പം മനോജ് സാറല്ലേ തീരുമാനിക്കേണ്ടത്, ഞാനല്ലല്ലോ, കോച്ച് മനോജ് സാറായിരുന്നു, അദ്ദേഹമല്ലേ തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് വിട്ടുകൊടുക്കുന്നു. നമുക്കതിനെക്കുറിച്ചൊന്നും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഈ കളി ഇതിൻ്റെ പ്രാർത്ഥന നമ്മുടെ ദേശീയഗാനത്തിൻ്റെ ഒരു അവസരമാണിത്. ഇത് അന്ന് ആ കളിയുടെ പ്രൈം വോളിയുടെ ഫൈനലിലേക്ക് ഡൽഹി തൂഫാൻ എന്ന ആദ്യ ടീമിനെ നയിച്ച് ഇവിടെ എത്തിച്ച് ഫൈനലിൽ എത്തിക്കുകയും കാലിക്കറ്റ് ഹീറോസുമായി ഏറ്റുമുട്ടുകയും ആണ് അന്ന്. അതിൻ്റെ പ്രാരംഭമായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉക്രപാണ്ഡ്യൻ എന്ന അതിമനോഹരമായ അല്ലെങ്കിൽ അസലായിട്ട് കളിക്കുന്ന സെറ്ററിൻ്റെ തുടക്കത്തോടെ അന്ന് കളിക്കുകയും ചെയ്തു. ആദ്യത്തെയൊക്കെ സെറ്റ് പോയെങ്കിലും ജൻഷാദ് ഇറങ്ങിയ സെറ്റ് കിട്ടുകയും ചെയ്തു എന്നുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ ഡൽഹി തൂഫാൻ തോറ്റുകൊടുക്കുക തോൽ തോൽക്കുകയാണ് ഉണ്ടായത്. തോറ്റുകൊടുക്കുകയല്ല, തോൽക്കുകയാണ് ഉണ്ടായത്. ഡൽഹി ഹീറോസിന് എല്ലാവിധ അഭിവാദ്യങ്ങളും വിജയാശംസകളും വിജയത്തിൻ്റെ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു ഇത്തരുണത്തിൽ. ഞാൻ വീണ്ടും വിഷയത്തിലേക്ക് വരുന്നു. അവൻ ജൻഷാദ് പിന്നീട് കെ എസ് ഇ ബിയുടെ ഗസ്റ്റ് കളിക്കാൻ പോവുകയും ഒരു വർഷത്തിനുള്ളിൽ തന്നെ സെലക്ഷൻ ട്രയൽ നടന്ന് അവനെ പത്തൊമ്പതാമത്തെ വയസ്സിൽ കെ എസ് ഇ ബിയുടെ ഒരു ജോലിക്കാരനായി നിയോഗിക്കപ്പെട്ടു. അവിടെ നിന്ന് അവൻ്റെ ടീമിലേക്ക് അവൻ കളിക്കുകയുണ്ടായത്. കളിയുടെ പ്രധാനപ്പെട്ട ഒരു ഓർമ്മയിൽ ഒന്ന്, വടക്കഞ്ചേരി എന്ന വോളിബോളിൻ്റെ ഏറ്റവും നല്ല പ്രേക്ഷകരുള്ള സ്ഥലത്ത് വോളിബോൾ ഒരു മാമാങ്കം നടക്കുകയുണ്ടായി. ആ അവൻ അന്ന് മീശ പോലും മുളച്ചിട്ടില്ലാത്ത പയ്യനായ ജൻഷാദ് അന്ന് സെറ്റ് ചെയ്തുകൊണ്ട് പ്രഗത്ഭരായിട്ടുള്ള കളിക്കാർ നജീബും ഷാംജിയും പോലുള്ള ആളുകൾ കളിച്ച ആ ടീമിന് ഇവൻ സെറ്റ് ചെയ്ത് കൊടുക്കുകയും അന്ന് അഞ്ച് സെറ്റ് കളിച്ച് അടിപൊളിയായിട്ട് ജയം കിട്ടിയപ്പോൾ ഈ ജൻഷാദ് എന്ന ഞങ്ങളുടെ പയ്യനെ, മീശ മുളയ്ക്കാത്ത പയ്യനെ വടക്കഞ്ചേരിയിലെ കാണികൾ എടുത്തുയർത്തി ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന ആ ഒരു സന്ദർഭം എന്നും മറക്കാനാവാത്ത ഒരു സുദിനമാണെന്ന്. എന്താണെങ്കിലും എനിക്ക് ഇത്രയും പറയാൻ കഴിഞ്ഞത് ഇവൻ്റെ ഉയർച്ചയിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. വോളിബോൾ എന്ന ജനകീയ മാമാങ്കത്തിൽ അവൻ്റെ പങ്ക് നിസ്തുലമായി ഇനിയും മുന്നോട്ട് പോകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങളുടെയൊക്കെ പിന്തുണ കൂടി വേണമെന്നും കൂടി അഭ്യർത്ഥിക്കുന്നു. വോളിബോളായാലും ശരി, ഇനി ഇൻഡിവിജ്വൽ ഐറ്റംസൊക്കെയാണ് ശരി, നമ്മുടെ സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ചില ദുഷ്പ്രവണതകൾ കൂടി ഞാൻ സംസാരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ടീം ആയിട്ടുള്ള ഗെയിംസിനാണ് കൂടുതൽ അതിൻ്റെ ബാധിക്കുക. കാരണം ടീമായിട്ട് പോകുമ്പോൾ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെയുണ്ട് നന്നായി കളിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ പലവിധ സ്വാധീനങ്ങൾക്ക് വഴ വഴിപ്പെട്ടുകൊണ്ട് ആ നന്നായി കളിക്കുന്ന ചിലരെയെങ്കിലും മാറ്റി നിർത്തുകയും സ്വാധീനങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തുകൊണ്ട് അത്രത്തോളം കഴിവില്ലാത്ത ആളുകളെ തിരികെ കയറ്റുകയും ചെയ്യുന്ന ഒരു ഏർപ്പാട് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ഒരുപാടുണ്ട്. എൻ്റെ ഈ വാക്കുകൾ ശ്രവിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ വാക്കുകൾ ഈ മീഡിയയിൽ വന്നതുകൊണ്ടോ ഒരു മാറ്റവും ഉണ്ടാകില്ല എന്നുള്ളത് നിസ്തർക്കമാണ്. പക്ഷേ ഈ വേളയിലെങ്കിലും അത് പറയാതിരിക്കാൻ വയ്യ. ജൻഷാദ് പോലും ചെറുപ്പത്തിൽ അനുഭവിച്ച ചില വിവേചനങ്ങൾ ഞാൻ വീണ്ടും പറയുന്നു. അത്തരം വിവേചനങ്ങളെക്കുറിച്ചൊന്നും കൂടുതൽ വിസ്തരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാം കഴിഞ്ഞുപോയ സംഭവങ്ങളായതിനാൽ തന്നെ. കാരണം അതെൻ്റെ പക്വമായിട്ടുള്ള എൻ്റെ ജീവിതാനുഭവങ്ങൾ, അത്തരം കാര്യങ്ങൾ വെറുതെ വിഴുപ്പലക്കിട്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് മാത്രവുമല്ല, ഇത്തരത്തിലുള്ള അന്നത്തേക്ക് ഇടപാട് ചെയ്തവർക്ക് യാതൊരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല നമ്മുടെ സമ ഈ ഈ സമൂഹത്തിൽ. മാത്രവുമല്ല, വൈരാഗ്യങ്ങൾ വീണ്ടും ഉണ്ടാകും, വിദ്വേഷങ്ങൾ വീണ്ടും ഉണ്ടാകും, ഉണ്ടാകുന്ന വൃത്തികെട്ട ഒരു പ്രവണതയാണ് ഉണ്ടാകുക. അതുകൊണ്ട് ഒരു കാര്യവുമില്ല. എന്താണെങ്കിലും എനിക്ക് പറയാനുള്ളത് ഇതാണ്.
ഇത്തരത്തിൽ ഉള്ള സ്വാധീനങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് ഒരു കാരണവശാലും കഴിവുറ്റ പ്രതിഭകളെ നീക്കം ചെയ്യാതിരിക്കുക. ഇത്തരത്തിലുള്ള ഗെയിമുകളിലാണ് അത് കൂടുതലുണ്ടാകുന്നത്. അങ്ങനെ കഴിവില്ലാത്ത ആളുകൾ കയറുകയും കഴിവുറ്റ പ്രതിഭകളെ മാറ്റുകയും ചെയ്യുന്നൊരു പ്രവണത ഉണ്ടാകരുത്. JANSHAD അസലായിട്ട് ഇതിൽ കളിച്ച് കഴിഞ്ഞ മൂന്ന് സീസണിൽ അവൻ കളിച്ചിരുന്നു. മനാഫിന് നിർഭാഗ്യം കൊണ്ടവൻ, നിർഭാഗ്യം എന്ന് പറയാൻ പറ്റില്ല, ചില സാഹചര്യങ്ങളുടെയൊക്കെ വേലിയേറ്റങ്ങളും ചില സാഹചര്യങ്ങളുടെ ചൂഷണങ്ങളുമൊക്കെ അവൻ തള്ളപ്പെട്ടുവെങ്കിലും JANSHAD ഇപ്പോഴും മിടുക്കനായിട്ട് ഇത് പ്രൈം വോളിയിൽ മൂന്ന് സീസണിലും കളിച്ചു. ആദ്യത്തെ രണ്ട് സീസൺ കൽക്കത്ത തണ്ടർ ബോട്ടിന് വേണ്ടിയിട്ടും ഈ ലാസ്റ്റ് സീസൺ ഡൽഹി തൂഫാന് വേണ്ടിയിട്ടും. അതിൻ്റെ കോച്ച് മനോജ് സാറാണ് അവനെ വിളിച്ചത്, അതിന് നന്ദിയുണ്ട്. ഒപ്പം അവൻ അവന് കിട്ടിയ സന്ദർഭങ്ങളിൽ മുഴുവൻ അവൻ അസലായി കളിച്ചതിനും ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അന്നത്തെ കമൻറ്റേറ്റർമാരും എല്ലാവരും പറഞ്ഞിരുന്നു ഇനിയും അവൻ ഉയരത്തിലെത്തട്ടെ എന്ന് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നു. ഒപ്പം നിങ്ങളുടെയും പിന്തുണ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇതാ ജയത്തിൻ്റെ ആരവം മുഴങ്ങുകയാണ് ഫൈനലിൻ്റെ. കാലിക്കറ്റ് ഹീറോസ് കഴിഞ്ഞ രണ്ട് സീസണിലും തോറ്റുമടങ്ങിയപ്പോൾ ഇപ്പോൾ അവർ കിട്ടിയിരിക്കുകയാണ്. ജൻഷാദിനും എല്ലാവർക്കും അഭിനന്ദനം.